നേരം പുലർന്നു. സമയം ആറുമണി. തലേന്നു സന്ധ്യ മുതൽ അനുസ്യൂതം തുടർന്നു വരുന്ന പ്രാർത്ഥനാ ഗാനങ്ങളുടെ ലോലമായ ഈണം അപ്പോഴും ധാരമുറിയാതെ തുടരുന്നു. സമയം ആറര. ഗാന്ധിജി യാത്രയ്ക്കുള്ള ഒരുക്കവുമായി ആശ്രമത്തിൻ മുൻവാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. വലതു കൈയിൽ സന്തത സഹചാരിയായ മുളവടി, ഇടതു കൈയിൽ ഒരു കൊച്ചുഭാണ്ഡം, ഉടുവസ്ത്രമായി സുപരിചിതമായ ഒറ്റമുണ്ട്. ചുണ്ടിൽ നനുത്ത പുഞ്ചിരി, കണ്ണുകളിൽ ദൃഢനിശ്ചയത്തിന്റെ ജ്വലനം.
रघुपति राघव राजा राम, पतित पावन सीताराम। सीताराम सीताराम, भज प्यारे तू सीताराम।
ബ്രിട്ടീഷുകാർ ഉപ്പിന് നികുതി ചുമത്തിയിരിക്കുകയാണ്. നാം സബർമതിയിൽ നിന്ന് ദണ്ഡിയിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. സമരനായകൻ ഗാന്ധിജിയുടെ വരവിനായി നാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മഹാത്മാഗാന്ധി കി ജയ്!
अल्लाह तेरे नाम, सबको सन्मति दे भगवान। पवन सीताराम।
എല്ലാവരും ശാന്തരാവൂ. ഒന്നുകിൽ ഞാൻ ലക്ഷ്യം പോക്കി തിരിച്ചു വരും, അല്ലെങ്കിൽ എന്റെ ജഡം കടലിൽ പൊങ്ങിക്കിടക്കുന്നത് കാണാം.
ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। रघुपति राघव राजा पतित पावन सीता सीताराम सीताराम भज प्यारे तू सीताराम।
അഹിംസാവ്രതക്കാരനായ സത്യാഗ്രഹിയുടെ മുഷ്ടികളിലെ ഈ ഒരു പിടി ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ്. ഉപ്പ് പിടിച്ചിരിക്കുന്ന ഈ മുഷ്ടി തകർത്തേക്കാം, എന്നിരുന്നാലും ഇത് ഈ ഉപ്പ് വിട്ടുകൊടുക്കുകയില്ല.
He issued a warning. Those who fear the government will leave. Only those who are prepared for jail going and for receiving bullets should accompany me tomorrow morning. The leaders and his followers bathed in the sea. After the dip into the sea, walking at a slow pace in solemnity, Gandhi picked up a
ഗാന്ധിജിയുടെ വാക്കുകൾ പാഴ്വാക്കുകളായില്ല. കൈപ്പത്തിക്കുള്ളിലെ ഒരു പിടി ഉപ്പ് സംരക്ഷിക്കാൻ വേണ്ടി അഭിമാനിയായ ഇന്ത്യക്കാരൻ പോലീസിനു തച്ചു തകർക്കാൻ തലമണ്ട നീട്ടിക്കൊടുത്തു. വെടിവെക്കാൻ വീരമാറ് കാട്ടി. മർദ്ദനമേറ്റു ബോധമില്ലാതെ നിലംപതിക്കുമ്പോഴും ഉപ്പിൻതരികൾ ചിതറിപ്പോകാതിരിക്കാൻ മുഷ്ടി നെഞ്ചോട് അമർത്തിപ്പിടിച്ചു. സ്വാതന്ത്ര്യ സമരഭടന്റെ മുഷ്ടിക്കുള്ളിലെ ഉപ്പ് അജയ്യതയുടെ പ്രതീകമായി മാറി.